ദിവസങ്ങൾ നീണ്ട അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇടത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നു. CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം സെക്രട്ടറി MV ഗോവിന്ദനാണ് എം സ്വരാജിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. LDF സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുന്നതിൽ വിമർശനങ്ങൾ ഉയരുന്നതിനിടെയാണ് സ്വരാജിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പാർട്ടി സ്ഥാനാർത്ഥിക്കായി മുഖ്യമന്ത്രി pinarayi വിജയന്റെ ഇടപെടൽ ഉണ്ടായതായാണ് പുറത്തുവരുന്ന വിവരം. നിലമ്പൂർ നിയോജക മണ്ഡലം സിപിഎമ്മിന്റെ സിറ്റിംഗ് മണ്ഡലമാണ്. രണ്ടാം pinarayi സർക്കാരിന്റെ അവസാന വർഷത്തിലേക്ക് കടക്കുമ്പോൾ CPM സീറ്റിൽ പരാജയം സംഭവിച്ചാൽ അത് പാർട്ടിയെ തള്ളിവിടുക വലിയ പ്രതിസന്ധിയിലേക്കാകും. മൂന്നാം തുടർഭരണത്തിന് ലക്ഷ്യം വെച്ചിരിക്കുന്ന സിപിഎമ്മിന് നിലമ്പൂരിലെ പരാജയം കനത്ത തിരിച്ചടിയാകും സമ്മാനിക്കുക. അതിനെ അതിജീവിക്കുകയാണ് നിലമ്പൂരിലെ എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ CPM. M Swaraj ബാലസംഘത്തിലൂടെ കടന്നുവന്ന SFIയിലൂടെ ജ്വലിച്ച് DYFIയിലൂടെ തിളങ്ങി സിപിഎമ്മിന്റെ മുഖമായ സഖാവാണ്. സിപിഎമ്മിനെ സംബന്ധിച്ച് അവരുടെ തുറുപ്പ് ചീട്ടായ നേതാവാണ് മലപ്പുറം ജില്ലക്കാരനായ m swaraj. മലപ്പുറത്ത് തന്നെ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽപ്പെട്ട നേതാവാണ് അദ്ദേഹം. കേരള രാഷ്ട്രീയത്തിൽ ഏറെ സ്വീകാര്യതയുള്ള സിപിഎമ്മിന്റെ മുഖമാണ് സ്വരാജ്. മുൻപ് MLA ആയപ്പോൾ നിയമസഭയിൽ തിളങ്ങിയ സിപിഎമ്മിന്റെ കനൽ. അത്രമേൽ സ്വീകാര്യതയും കഴിവും പ്രാപ്തിയുമുള്ള സ്വരാജിലൂടെ മണ്ഡലം നിലനിർത്തുകയാണ് സിപിഎമ്മിന്റെ ലക്ഷ്യം. SFIയിലൂടെ പൊതുരംഗത്തെത്തിയ സ്വരാജ് SFI Malappuram ജില്ലാ സെക്രട്ടറിയായും സംസ്ഥാന സെക്രട്ടറിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ ചെയർമാനായി പ്രവർത്തിച്ചിട്ടുള്ള സ്വരാജ് പിന്നീട് DYFI സംസ്ഥാന പ്രസിഡന്റായി. മുൻ DYFI സംസ്ഥാന സെക്രട്ടറിയും നിലവിൽ CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമാണ് അദ്ദേഹം. പല സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക വിഷയങ്ങളിലും മുഖം നോക്കാതെ തന്റേടത്തോടെ അഭിപ്രായം രേഖപ്പെടുത്തുന്ന സ്വരാജിനെ യുവതലമുറ തീർച്ചയായും കൈവെടിയില്ല എന്ന വിശ്വാസവും സിപിഎമ്മിനുണ്ട്. സിപിഎമ്മിന്റെ യുവമുഖങ്ങളിൽ ഒരാളായ എം സ്വരാജിനെ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, പ്രത്യേകിച്ച് നിലമ്പൂരിൽ. 2016-ൽ തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ നിന്നും വിജയിച്ച് നിയമസഭയിലെത്തിയ സ്വരാജ് 2021-ൽ UDF സ്ഥാനാർത്ഥി K ബാബുവിനോട് പരാജയപ്പെടുകയായിരുന്നു. നിലവിൽ അദ്ദേഹം CPM മുഖപത്രമായ ദേശാഭിമാനിയുടെ റെസിഡന്റ് എഡിറ്ററായി പ്രവർത്തിക്കുകയാണ്. മറ്റു പല പേരുകളും പാർട്ടി പരിഗണിച്ചെങ്കിലും ഒടുവിൽ സ്വരാജിലേക്ക് സ്ഥാനാർത്ഥിത്വം എത്തുകയായിരുന്നു. പാർട്ടി ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥി വന്നാൽ നിലമ്പൂരിൽ വിജയക്കൊടി പാറിപ്പിക്കാം എന്നതിലേക്ക് CPM നേതൃത്വം എത്തുകയായിരുന്നു. CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം VP Shoukath, ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയി, M Thomas Mathew തുടങ്ങിയവരുടെ പേരുകളും CPMന്റെ പരിഗണനയിലുണ്ടായിരുന്നു. നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബുവും സ്ഥാനാർത്ഥി പരിഗണനയിൽ വന്നിരുന്നു. ജനകീയത കണക്കിലെടുത്താണ് ഷിനാസിനെ മത്സരിപ്പിക്കാൻ CPM നീക്കം നടത്തിയത്.
സിപിഎമ്മിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകിയതോടെ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ട്രോളുകൾ കൊണ്ട് നിറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയ താരങ്ങളായ തൊപ്പി മുതൽ ആറാട്ടണ്ണൻ സന്തോഷ് വർക്കി വരെ സ്ഥാനാർത്ഥി പരിഗണനയിൽ ഉണ്ടെന്ന പരിഹാസവും ഉയർന്നിരുന്നു. മുഖ്യമന്ത്രി pinarayi vijayan ഉം നിലമ്പൂരിൽ LDF വിജയിക്കേണ്ടത് അങ്ങേയറ്റം അനിവാര്യമാണ്. ഏതെങ്കിലും തരത്തിൽ പരാജയം സംഭവിച്ചാൽ അതിന്റെ പഴി കേൾക്കേണ്ടി വരുന്നത് മുഖ്യമന്ത്രി pinarayi vijayan തന്നെയായിരിക്കും. നിലമ്പൂരിൽ പാർട്ടിക്ക് നിർത്തുവാൻ കഴിയുന്നതിൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ് m swaraj. ഉറപ്പായും സ്വരാജിലൂടെ നിലമ്പൂരിനെ ചെങ്കോട്ടയാക്കാമെന്നാണ് CPM നേതൃത്വവും ഇടതുമുന്നണിയും കരുതുന്നതും പ്രതീക്ഷിക്കുന്നതും.